ബ്രഹ്മപുരത്ത് നേരത്തെയുള്ള അവസ്ഥ വലിയ മാറ്റമാണല്ലോ, ഇപ്പോൾ വലിയ എതിർപ്പില്ല.
ഓ
ഇപ്പോൾ എതിർപ്പില്ലാത്ത സ്ഥലങ്ങൾ കണ്ടെത്തി, എതിർപ്പില്ലാത്ത സ്ഥലങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അതിൽ മാത്രമല്ല, ഇപ്പോൾ S T P F S T P വലിയ എതിർപ്പുള്ള കാര്യങ്ങളാണത്. ഈ ഈ ശുചിമുറി മാലിന്യം സംസ്കരിക്കുന്നതിലും ദ്രവമാലിന്യം സംസ്കരിക്കുന്നതിനുള്ള പ്ലാന്റുകൾ വലിയ എതിർപ്പുള്ളതാണ്.
S T P.
ആ എതിർപ്പ് ഇപ്പോഴും ശക്തമായിട്ടുണ്ട്. ആ എതിർപ്പ് ഉണ്ടായിട്ടും എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു ഡസനോളം പ്ലാന്റുകൾ നമുക്കിപ്പോൾ ഉടൻ ആരംഭിക്കാവുന്ന നിലയിലായിട്ടുണ്ട്.
ഓ ഓക്കെ.
ആ ആ മാറ്റം ഉണ്ടായി. കേരളത്തിൽ ഒന്നുപോലും ഉണ്ടായിരുന്നില്ല. വലിയ മാറ്റമാണ് ഇതിലുണ്ടായത്. ഇപ്പോൾ ഒരനുഭവം ഞാൻ പറയാം. ഞാൻ മന്ത്രിയായ ഉടനെ സ്പീക്കറായിരിക്കുമ്പോൾ ഒരു അടിയന്തര പ്രമേയം വന്നു നിയമസഭയിൽ, കോതി ആവിക്കൽത്തോട് ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ. കോഴിക്കോട്ടെ വലിയ വിവാദമായിരുന്നല്ലോ. അപ്പം അന്ന് ഗോവിന്ദ മാഷ് മറുപടി പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് വളരെ വികാരപരമായിട്ടാണ് പ്രതിപക്ഷം പറഞ്ഞത്, ഞങ്ങളുടെ നെഞ്ചത്തൂടെ അല്ലാതെ അവിടേക്ക് ലോറി കൊണ്ടുവരാൻ സമ്മതിക്കില്ല എന്നൊക്കെ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ മോളുടെ അഡ്മിഷനായിട്ട് ലയോള കോളേജിൽ പോകുന്നത്, ചെന്നൈയിൽ. അപ്പോൾ ലയോള കോളേജിൽ അന്ന് സ്പീക്കറൊക്കെ അല്ലേ, അപ്പോൾ അവർ മൊത്തം കോളേജൊക്കെ കൊണ്ട് കാണിച്ചു. അപ്പോൾ പ്രിൻസിപ്പലിൻ്റെ ബംഗ്ലാവിനും ലേഡീസ് ഹോസ്റ്റലിനും ഇടയിലായിട്ട് അവരെ പ്ലാന്റ് എനിക്ക് കാണിച്ചു തന്നു. ഈ മാലിന്യ സംസ്കരണ പ്ലാന്റ്, ദ്രവമാലിന്യ സംസ്കരണ പ്ലാന്റാണ്. അപ്പോൾ ഇവിടെ ഈ ഇത് കഴിഞ്ഞ് രണ്ടാഴ്ച ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഇവിടെ ഈ പ്ലാന്റ് വെച്ചാൽ ദുർഗന്ധം വരില്ലേ? അവർ ചോദിച്ചു, വല്ല ദുർഗന്ധം അനുഭവപ്പെടുന്നുണ്ടോ? ഇല്ല. അവർ പറഞ്ഞു, ഈ ചെടികൾ, വലിയ ഗാർഡൻ ഉണ്ട്, എണ്ണായിരം കുട്ടികൾ പഠിക്കുന്ന കോളേജാണ്, ഈ ചെടികൾ മുഴുവൻ നനയ്ക്കുന്നത് അതിലെ വെള്ളം ഉപയോഗിച്ചാണ്. അത് ശുദ്ധീകരിച്ച വെള്ളം, ആ ഒരു ലെവൽ ശുദ്ധീകരിച്ചാൽ ഇറിഗേഷൻ ഉപയോഗിക്കാം, പിന്നെയും ശുദ്ധീകരിച്ച് കുടിവെള്ളമായിട്ട് അവർ ഉപയോഗിക്കാമെന്ന് പറയുന്നു. അപ്പോൾ ആ ടെക്നോളജി ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ചിന്തിച്ചത്, ഇത് ആളുകളെ ബോധ്യപ്പെടുത്തണമെങ്കിൽ ആദ്യം ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർക്ക് ബോധ്യം വരണമല്ലോ. നിയമസഭാംഗങ്ങൾ ചിലർ തന്നെ പറയണം ഞങ്ങളുടെ നെഞ്ചത്തൂടെ കൊണ്ടുവരാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ തിരിച്ചു വന്നിട്ട് കേരള നിയമസഭയിലെ കക്ഷി നേതാക്കളെ ഒരു ലഞ്ചിന് ക്ഷണിച്ചു. ലഞ്ച് കൊടുത്തത് മുട്ടത്തറയിലെ കക്കൂസ് മാലിന്യ സംസ്കരണ പ്ലാന്റിനകത്ത് വെച്ചാണ്. നൂറ്റിനാല് എം എൽ ഡി ആണ് അതിൻ്റെ ശേഷി, നൂറ്റിനാല് എം എൽ ഡി അവിടെയാണ്. അപ്പോൾ അവിടെ ആദ്യം ഒരു session, Q and A session വെച്ചു, ചോദ്യോത്തരം. സംശയങ്ങളെല്ലാം വിദഗ്ധർ വ്യക്തത വരുത്തി. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. പായസവും ബോളിയൊക്കെ കൂട്ടി നല്ല മൃഷ്ടാന്ന ഭക്ഷണം. നൂറ്റമ്പതോളം പേര്, മാധ്യമപ്രവർത്തകർ, ടെലിവിഷൻ ക്യാമറകളെല്ലാം അവരുടെ സാന്നിധ്യത്തിലാണ് നടത്തിയത്. ഭക്ഷണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ പ്ലാന്റിൻ്റെ മുകളിലൂടെ സഞ്ചരിച്ചു. താഴെ ഇത് ശുദ്ധീകരണം നടന്നുകൊണ്ടിരിക്കുക. ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല, ഒരു ഓക്കാനം പോലും ആർക്കും ഉണ്ടായില്ല. അപ്പോൾ ഈ കക്ഷി നേതാക്കൾ പറഞ്ഞു, ഇതിങ്ങനെയാണെന്ന് ഞങ്ങളാരും അറിഞ്ഞില്ല, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ആർക്കാ എതിർപ്പ്? ഇത് സർക്കാർ ഒരു കാര്യം ചെയ്യണം, ഇത് ആളുകളെ മുഴുവൻ പഠിപ്പിക്കണം. ഞാൻ പറഞ്ഞു, സർക്കാരല്ല, അതിനാണ് നിങ്ങളെ കൂടി ഇങ്ങോട്ട് ക്ഷണിച്ചത്, സർക്കാരിൻ്റെ മാത്രം ഉത്തരവാദിത്തമല്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ, ഇങ്ങനെയാണെന്ന് അറിഞ്ഞില്ല, പക്ഷെ അറിയുന്നതിന് മുമ്പ് എതിർത്തു.
അതാണ് ഒരു പ്രത്യേകത.
അല്ല, അതിനൊരു പ്രശ്നമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ബ്രഹ്മപുരത്തും ഞെളിയംപറമ്പിലും വിളപ്പിൽശാലയിലൊക്കെ ഇതുപോലത്തെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളുടെ ഹരിതകർമ്മസേനയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ സംസാരിച്ചു, അവർ തന്നെ പറഞ്ഞത് ഇപ്പം ഇത് ബോംബെയിൽ കൊണ്ടുപോയി കാണിക്കുന്നു, അതായത് ഏറ്റവും വൃത്തിയായിട്ട് നടക്കുന്ന ഒരു പ്ലാന്റ് കൊണ്ടുപോയി കാണിക്കുന്നു. അപ്പോൾ പ്രശ്നമായി കഴിയുമ്പോൾ പഞ്ചായത്ത് മെമ്പർമാർ പറയുന്നത്, ഓ നിങ്ങൾ ഞങ്ങളെ പണ്ട് ബോംബെ കൊണ്ട് കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഞങ്ങളുടെ അനുഭവം ഇതാണ് എന്ന് പറയുന്നു. ഇതിൻ്റെ കണ്ടിന്യൂസ് പ്രോസസ്സ്, ഇത് സ്ഥാപിക്കുക എന്നുള്ളത് മാത്രമല്ല, ഇത് ആ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ നടപ്പാക്കുക എന്നുള്ള ഒരു പ്രശ്നമല്ലേ അത്? ആ ഒരു കമ്മിറ്റ്മെൻറ്റ്
നോക്കൂ, അതിനൊരു വ്യത്യാസമുണ്ട്. അതായത് വിളപ്പിൽശാല, ലാലൂര്, ഞെളിയമ്പറമ്പ് ഈ സ്ഥലങ്ങളൊക്കെ എടുത്ത് നോക്കൂ. അവിടെ എവിടെ പ്ലാന്റ് ഉണ്ടായിരുന്നത്?
ഇല്ല.
പ്ലാന്റിൽ ഡംപിങ് മാത്രം, ഡംപ് സൈറ്റുകളായിരുന്നു അത്.
ആണ്.
അപ്പം നമുക്കിതുവരെ അതെ നമുക്കിതുവരെ ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
പക്ഷെ ഒറിജിനൽ കോൺസെപ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതല്ലേ?
ഇതുവരെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് കാലം മുമ്പ് വരെ ഉണ്ടായിട്ടില്ല. ഇപ്പം അതിൽ നിന്ന് മാറി ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ ഗവൺമെൻറ് മാലിന്യ സംസ്കരണത്തിന് പ്രാധാന്യം കൊടുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടാമത് അധികാരത്തിൽ വന്നപ്പോൾ മറ്റേ മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതി പ്രഖ്യാപിച്ചു. അപ്പം അത് ആധുനിക തര രീതിയിലുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റുകളാണ്. അപ്പം ഞാനൊരു അനുഭവം പറയാം. ഗുരുവായൂരിലെ ചൂൽപ്പുറം, അവിടുത്തെ ഡംപ് സൈറ്റിൻ്റെ പേര് ശവക്കോട്ട എന്നായിരുന്നു. ആ പേര് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. കാരണം എന്താണെന്നറിയാമോ? ചത്ത മൃഗങ്ങളുടെ മൃതശരീരം കൊണ്ട് വലിച്ചെറിയുന്ന, ബാക്കി മാലിന്യത്തിനൊക്കെ പുറമെ ഗുരുവായൂർ ലക്ഷക്കണക്കിന് ആൾ വരുന്ന സ്ഥലമാണ്. ആ മാലിന്യം മുഴുവൻ ചെയ്തിരുന്നത് എന്താ അറിയോ? ഇവിടെ കൊണ്ടുപോയിട്ട് തള്ളും. സംസ്കരണമില്ല. ചത്ത മൃഗങ്ങൾ മാത്രമല്ല, അജ്ഞാത മനുഷ്യ മൃതശരീരങ്ങൾ പോലും അവിടെ കൊണ്ടുപോയിട്ടിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ പ്രദേശത്തിൻ്റെ പരിസരത്തൊന്നും ആർക്കും അടുക്കാൻ പറ്റുമായിരുന്നില്ല അത്രേ. മഴക്കാലത്താണെങ്കിൽ മഴ പെയ്ത് ഈ അഴുകിയ വെള്ളം ഇറങ്ങും. ഭയങ്കര എതിർപ്പായിരുന്നു ആളുകൾക്ക്, അതിഭയങ്കരമായ എതിർപ്പായിരുന്നു. ആ ഗുരുവായൂരിലിപ്പോൾ ഉറവിട മാലിന്യ സംസ്കരണം വന്നു, പ്ലാന്റുകൾ വന്നു, ഒരു പ്രശ്നവുമില്ലാതെ വന്നില്ലേ? എങ്ങനെ വന്നു? ഈ ചൂൽപ്പുറത്തെ ശവക്കോട്ട ഇന്നില്ലാതായി. അത് മുഴുവൻ വൃത്തിയാക്കിയെന്ന് മാത്രമല്ല, അവിടെ അതിമനോഹരമായിട്ടുള്ള പാർക്ക് വന്നു. കുട്ടികൾക്കുള്ള പാർക്ക്, മുതിർന്നവർക്കുള്ള പാർക്ക്, ബാക്കി സ്ഥലം ആധുനിക മാലിന്യ സംസ്കരണ പ്ലാന്റ് വന്നു. ജൈവ മാലിന്യം സംസ്കരിച്ച് വളമാക്കി മാറ്റുന്നു. ഇങ്ങനെ ടേക്ക് എ ബ്രേക്ക് വന്നു. ഈ സൗകര്യങ്ങളെല്ലാം വന്നു. ചക്ക വേരിലും കായ്ക്കുന്ന കേരളം തെളിയിച്ചിട്ടുണ്ട്, ബ്രഹ്മപുരത്ത് മാത്രമല്ല. അപ്പോൾ ഈ മാറ്റങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് കഴിഞ്ഞ ഒരു അഞ്ചാറ് കൊല്ലത്തിനിടയിലുണ്ടായിട്ടുള്ള മാറ്റമാണ്. മറ്റത് പഴയ അനുഭവമാണ്. അന്ന് മാലിന്യ സംസ്കരണമില്ല, മാലിന്യം തള്ളലേ ഉള്ളൂ. ഇപ്പോഴാണ് സംസ്കരണത്തിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഈ ഇവിടേക്ക് കൊണ്ടത്.